ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കാട്ടുതക്കാളി കൊണ്ടൊരു രസമാണ്. ഇന്ന് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച കാട്ടുതക്കാളി വെച്ചിട്ട് ആദ്യം ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പോൾ ചതച്ച വെളുത്തുള്ളി അതിലേക്ക് ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. വെളുത്തുള്ളിയുടെ ഒരു പച്ചച്ചവ മാറുന്ന വരത്തേന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ പറിച്ച് വെച്ചിരിക്കുന്ന കാട്ടുതക്കാളി കഴുകി ഇതിനകത്തേക്ക് ഇടുക. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് തക്കാളി നന്നായിട്ട് ഉടഞ്ഞു വരണം. ഉടഞ്ഞു വന്നാൽ മാത്രമേ അതിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച ശേഷം ഇത് മല്ലി, മുളക്, കായം, ഉലുവ, ജീരകം, കുരുമുളക് എന്നിവ വറുത്ത് പൊടിച്ച് വച്ചിരിക്കുന്നതാണ്. ഈ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മുടെ എന്നിട്ട് ഇതൊന്ന് പച്ചച്ചോവ മാറുന്ന വരെ ഇളക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം വെച്ചാൽ നമ്മൾ ഓൾറെഡി വറുത്ത് പൊടിച്ചതായതുകൊണ്ട് ഇതങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കേണ്ടത് ആവശ്യത്തിനുള്ള വെള്ളമാണ്. ഞാനിപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഇച്ചിരി ലൂസായിട്ടാണല്ലോ രസം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇച്ചിരി ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് കുറച്ച് അടുത്തതായിട്ട് കുറച്ച് കറിവേപ്പിലയും പിന്നെ നമ്മുടെ ഇവിടെ മല്ലിയിലയുടെ ഫ്ലേവറുള്ള ഇലയാണിത്. പിന്നെ ചൈനീസ് മല്ലിയില എന്ന് പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അതും ഇതിനകത്തേക്ക് അരിഞ്ഞ് ഇട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. ഇനി പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് രസം തിളയ്ക്കുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. തിളച്ചാൽ രസം നമ്മുടെ രസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.